ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയുടെ പോട്ടിങ് വ്യത്യസ്തമായ രീതിയിൽ പോട്ട് ചെയ്യുന്ന രീതിയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇത് ഫിലോഡൻഡ്രോൺ മൈക്കൻസ് എന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളായിരിക്കും, ചെറിയ ലീഫുകളാണ്. ഇതിപ്പം നമ്മൾ ആർച്ച് മോഡലിൽ സെറ്റ് ചെയ്തതാണ്. ഇൻഡോർ പ്ലാന്റ് ആയിരുന്നു, ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് വെയിൽ കൊള്ളിക്കുന്നതും മഴ കൊള്ളിക്കുന്നതും നല്ലതാണ്. അതിൻ്റെ പൊടി ഒക്കെ പോയി ഒന്ന് ഇലകളൊക്കെ ഒന്ന് നല്ല ഭംഗിയായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ഒരു ലൈറ്റ് കോഫി കളർ ഗ്രീൻ ടച്ചുള്ള ഒരു പ്ലാന്റാണ്, ലീഫുകളൊക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ വെച്ച് നമുക്ക് ഒരു പോട്ട് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിങ്ങുകൾ നമ്മളിതിൻ്റെ ലീഫുകൾ വള്ളികളിൽ നിന്ന് കുറച്ച് ലീഫുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ കുറച്ച് കട്ടിങ്ങുകൾ, ലീഫ് കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനി ഈ ഓരോ ലീഫിനോടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് വള്ളികളാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ പുഷ്പങ്ങളൊക്കെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുകയാണ്. ചെറിയൊരു മഴയുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ലീഫുകളൊക്കെ ഇതേപോലെ കൂട്ടി കെട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു പോട്ടിലേക്ക്, നല്ലൊരു പോട്ടിലേക്ക് നമ്മൾ മണ്ണിട്ട് അതിൽ നട്ടു കൊടുക്കുകയാണ്. അതേപോലെ ചുവടുവശം തണ്ട് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ നടാൻ പോകുന്നത്. അതേപോലെ പോട്ടി മിക്സ് നമ്മൾ ചാണകപ്പൊടി കുറച്ച് മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് ഇത് നടാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിലേക്ക് മണ്ണിട്ട് നട്ടു കൊടുക്കാം. പോട്ടിൽ നമ്മൾ ആവശ്യത്തിന് പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അതേപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പോട്ട് നമ്മൾ ഫിലോഡൻഡ്രോണിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഫിലോഡൻഡ്രോൺ മൈക്കൻസ് ഉപയോഗിച്ചിട്ട് നമ്മളൊരു പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 2 ദിവസം കഴിയുമ്പോഴേ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് നിവർന്ന് ഒന്നുകൂടി ഭംഗിയായിട്ട് മാറും. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഇൻഡോർ പോട്ട്സാണ് നമ്മുടെ ഈ എൻജോയ് പോത്തോസ്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള എൻജോയ് പോത്തോസാണ്. അതേപോലെ കുറച്ച് ഇൻഡോർ കളക്ഷൻസ് ഉണ്ട്, അതുകൂടി ഒന്ന് കാണിച്ചു തരാം.
ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ മണി പ്ലാന്റ് പോത്തോസ് വെറൈറ്റി കളക്ഷൻസാണ്. അതിൽ തന്നെ എൻജോയ് പോത്തോസ്, അതേപോലെ golden money plant, neon pothos, അത്തരത്തിൽ കുറച്ച് വെറൈറ്റികളാണ്. ഇത് നമ്മുടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഗോൾഡൻ പോത്തോസാണ്. ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള, അതേപോലെ സെറാമിക് പോട്ടുകളിൽ നമ്മൾ എൻജോയ് പോത്തോസ് സെറ്റ് ചെയ്ത് വെച്ചത് എല്ലാം നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെ കുറച്ച് മണ്ണിലുമൊക്കെ ആയിട്ട് നട്ടു കൊടുത്ത ചെടികളാണ്. ഇതാണ് നമ്മൾ മാർബിൾ പോത്തോസ്.
മാർബിൾ പോത്തോസ് നമ്മൾ രണ്ട് പോട്ടുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് പോസ്റ്റ് വെച്ചിട്ടും അല്ലാതെ മണ്ണിൽ തന്നെയും വാട്ടർ പ്ലാന്റായിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ എൻജോയ് പോത്തോസ് തന്നെ നമ്മൾ ആർച്ച് മോഡലിലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ചെടികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ബാൽക്കണി സൈഡിൽ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴത്തെ വെയിലൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇനി അത്തരത്തിൽ വെയിലൊന്നും കിട്ടാത്ത ഏരിയയിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മളൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് വെയിൽ കൊള്ളിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മളെ ചെടിയെ ഒന്നുകൂടി ഹെൽത്തി ആവാനും അതിൻ്റെ അതേ കളർ വേരിയേഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ഇൻഡോർ പ്ലാന്റ് കളക്ഷൻസും അത് സെറ്റ് ചെയ്യുന്ന രീതിയൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഇന്നൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.